Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അയമോദകത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ദഹനാരോഗ്യത്തിന് ദഹന വ്യവസ്ഥയിലെ അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്ന ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങൾ അയമോദകത്തിൽ അടങ്ങിയിട്ടുണ്ട്. ദഹന പ്രശ്നങ്ങളായ ദഹനക്കേട്, വയറിളക്കം തുടങ്ങിയവയ്ക്കുള്ള പ്രകൃതിദത്ത പ്രതിവിധിയായി ayamodakam കണക്കാക്കപ്പെടുന്നു. പല്ലുവേദനയ്ക്ക് പല്ലുവേദനയ്ക്ക് പരിഹാരം കാണുന്നതിന് അല്പം ayamodakam ഉപയോഗിക്കാവുന്നതാണ്. ഒരു ടീസ്പൂൺ ayamodakam അല്പം ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് പല്ലിന് മുകളിൽ വെച്ചാൽ മതി. ഇത് പെട്ടെന്ന് തന്നെ പല്ലുവേദന എന്ന പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. അല്പസമയത്തിന് ശേഷം വായ നല്ലപോലെ കഴുകേണ്ടതാണ്. ക്യാൻസറിനെ തടയുന്നു. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ayamodakam സഹായിക്കുന്നു. ഇതിലുള്ള ആൻറ്റി ഓക്സിഡന്റുകളാണ് ഇത്തരത്തിൽ ആരോഗ്യത്തിന് വില്ലനാകുന്ന ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധൈര്യമായി ഉപയോഗിക്കാവുന്ന ഒന്നാണ് ayamodakam. ശരീരഭാരം കുറയ്ക്കുന്നു. തടിയും വയറും കുറയ്ക്കാൻ ഏറെ നല്ലതാണ് ayamodakam. ദഹനം മെച്ചപ്പെടുത്തിയും അപചയ പ്രക്രിയ ശക്തിപ്പെടുത്തിയുമാണ് ഇത് ചെയ്യുന്നത്. ഇതിനായി രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ ayamodakam ഇട്ട് തലേന്ന് രാത്രിയിൽ കുതിർക്കാൻ വെക്കുക. പിറ്റേന്ന് രാവിലെ ഒരു ഗ്ലാസ്സായി ഈ വെള്ളം തിളപ്പിക്കണം. ശേഷം ഊറ്റിയെടുത്ത് ചൂടാറുമ്പോൾ അല്പം നാരങ്ങാനീരും തേനും ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ ayamodakam കഴിക്കാവുന്നതാണ്. അയമോദക വിത്തുകൾക്ക് ആൻറ്റി ഹൈപ്പർ ലിപ്പിഡമിക് എഫക്റ്റുകൾ ഉണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറച്ച് നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ശ്വാസകോശ ആരോഗ്യത്തിന് അയമോദകത്തിന്റെ പ്രധാന ആരോഗ്യ ഗുണങ്ങളിലൊന്ന് ശരീരത്തിൽ നിന്ന് കഫം ശുദ്ധീകരിക്കുകയും ജലദോഷം, ചുമ എന്നിവയിൽ നിന്ന് ആശ്വാസം നൽകുകയും ചെയ്യുന്നു എന്നതാണ്. ഇതുകൂടാതെ ബ്രോങ്കൈറ്റിസ്, ആസ്മ എന്നിവയുടെ ചികിത്സയ്ക്ക് ഇത് സഹായിക്കുന്നു. ജലദോഷം, ചുമ എന്നിവയിൽ നിന്ന് ആശ്വാസം ലഭിക്കുന്നതിന് ayamodakam മികച്ചതാണ്. ആർത്തവ വേദനയ്ക്ക് ayamodakam കഴിക്കുന്നത് ആർത്തവ സമയത്ത് ഞരമ്പുകൾക്ക് വിശ്രമം നൽകുകയും ആർത്തവ വേദന കുറയ്ക്കുകയും ചെയ്യാൻ സഹായിക്കുന്നു. അയമോദക എണ്ണ വയറിന്റെ അടിഭാഗത്ത് മസാജ് ചെയ്യുന്നതും ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കും. സന്ധിവേദനയ്ക്ക് സന്ധിവാതം മൂലമുണ്ടാകുന്ന വേദന ശമിപ്പിക്കാൻ സഹായിക്കുന്ന രണ്ട് പ്രധാന ഗുണങ്ങൾ അയമോദകത്തിനുണ്ട്. ഇതിൻ്റെ ആൻറ്റിബയോട്ടിക്കും അനസ്തെറ്റിക് ഗുണങ്ങളുമാണ് വേദന കുറയ്ക്കുകയും വീക്കത്തെ ശമിപ്പിക്കുകയും ചെയ്യാൻ സഹായിക്കുന്നത്. അയമോദക വിത്തുകൾ ചതച്ച് നിങ്ങളുടെ സന്ധിയിൽ പുരട്ടിയ ശേഷം ചൂടുള്ള കംപ്രസ് അതിൽ വയ്ക്കുക. ആർത്രൈറ്റിസ് പോലുള്ള പല പ്രതിസന്ധികൾക്കും പെട്ടെന്ന് പരിഹാരം കാണാൻ ഇത് സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ayamodakam ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. ചായ, ചട്നി ഇവയിലൊക്കെ അല്പം ചേർത്തത് കഴിക്കാം. അതല്ലെങ്കിൽ ayamodakam ഇട്ട് വെള്ളം തിളപ്പിച്ച് നിങ്ങൾക്ക് വെറും വയറ്റിൽ കുടിക്കാവുന്നതാണ്. അതിനായി ഒരു ടേബിൾ സ്പൂൺ ayamodakam വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് രാവിലെ അത് തിളപ്പിച്ച് വെറും വയറ്റിൽ കുടിക്കാം. അപ്പോൾ എല്ലാവർക്കും അയമോദകത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.